പത്തരമാറ്റിൻ്റെ ഒരു പുതുപുത്തൻ എപ്പിസോഡിൻ്റെ അവലോകനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ആദർശിനൊപ്പം നേരെ കല്യാണമെന്ന് കള്ളം പറഞ്ഞ് പ്രോഗ്രാമിന് പോവുകയാണ്. അതായത് ഡിസൈൻ, ജുവലറിയുടെ ഡിസൈൻ ചെയ്യാനെ കൊണ്ട് നയന പോവുകയാണ്. അപ്പോൾ അവിടേക്ക് പോകുന്ന വഴി കള്ളം പറഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പം ആദർശ് പകുതി വഴിയിൽ കൊണ്ടിറക്കുന്നു. ആദർശ് എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇത് ഉള്ളതാണോ അതോ കള്ളത്തരമാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കുത്തി കുത്തി ഓരോന്ന് ചോദിക്കുന്നുണ്ട്. കൂട്ടുകാരിയുടെ പേര് ചോദിക്കുന്നുണ്ട്, കല്യാണ മണ്ഡപത്തിൻ്റെ പേര് ചോദിക്കുന്നുണ്ട്, കൂട്ടുകാരിയുടെ ഭർത്താവിന് എന്താ ജോലി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനൊന്നും എല്ലാത്തിനും ഉരുളയ്ക്കുപ്പേര് പോലെ നല്ല കിടുക്കാച്ചി മറുപടികൾ കൊടുക്കുന്നുണ്ട്. എന്നെ ഇങ്ങനെ സംശയിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ആദർശിന് സംശയമില്ലാത്ത രീതിയിൽ, എന്നാൽ കള്ളത്തരം മനസ്സിലാകാത്ത രീതിയിൽ നയന എല്ലാ കാര്യങ്ങളും ആദർശിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദർശിന് സംശയം ഉണ്ടുള്ളിൽ, പക്ഷേ ആദർശ് കൊണ്ടുവിട്ടിട്ട് പോകുന്നു. കൊണ്ടുവിട്ടതിന് ശേഷം പക്ഷേ നേരെ ഓഫീസിലേക്ക് വന്നു. ഓഫീസിലേക്ക് പോയി കഴിയുമ്പോൾ ഇതുപോലെ പ്രോഗ്രാമിന് പേര് രജിസ്റ്റർ ചെയ്തിട്ട് നയന പ്രോഗ്രാമിന് പങ്കെടുക്കുന്നു. അപ്പം പ്രോഗ്രാമിന് പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ചീഫ് ഗസ്റ്റായിട്ട് മൂർത്തി ജ്വല്ലറിയുടെ മുതലാളിയായ ആദർശ് അവിടേക്ക് വരുന്നത്. അപ്പോൾ ആദർശ് ഇത് ആരാണ് ഇത് നടത്തുന്നതെന്നൊന്നും അറിയാതെയാണ് ഇതെല്ലാം ചെയ്യുന്നത്. നയനയ്ക്കാണെങ്കിൽ ഇത് മൂർത്തി ജ്വല്ലറിയുടെ മുതലാളിയാണ് നടത്തുന്നതെന്നുള്ള കാര്യങ്ങളൊന്നും അറിയത്തില്ല താനും. അപ്പം പ്രോഗ്രാമിൻ്റെ ഉദ്ഘാടകനായിട്ട് സമ്മാനദാനം നൽകാനെ കൊണ്ട് ആദർശ് അവിടേക്ക് വരുന്നു. അപ്പം പ്രോഗ്രാം നടത്തുന്നവർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഇത് ആരാ ഈ സമ്മാനം നൽകുന്നതെന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ? ഇല്ല. അപ്പം പ്രോഗ്രാം നടത്തുന്നവർ പറയുന്നുണ്ട്, കൂടുതലും വീട്ടമ്മമാരായിട്ടാണ് ഈ പ്രോഗ്രാമിന് എത്തിയിട്ടുള്ളത്, അവരെല്ലാം ഹാളിലുണ്ട്, പടം വരച്ച് തുടങ്ങിയിട്ടുണ്ട്, അപ്പം നമുക്ക് അവിടേക്ക് പോകാമെന്ന് പറയുന്നുണ്ട്. ഏയ് വേണ്ട, ഞാൻ വരുന്നില്ല, ആരാണെന്ന് ഇപ്പോൾ അവരറിയണ്ട, ഞാൻ എന്തായാലും റിസൾട്ട് പറയാറാകുമ്പോഴത്തേന് ഞാൻ വരാമെന്ന് പറഞ്ഞ് ആദർശ് റെസ്റ്റ് റൂമിലേക്ക് പോകുന്നു. ആദർശ് അവിടെ ചെന്നിട്ട് ഇതുപോലെ ഇങ്ങനെ ഓരോന്നിങ്ങനെ ആലോചിച്ചിരിക്കുക. അപ്പോഴവിടെ നയന പടം വരയ്ക്കുന്നുണ്ട്. നയന നല്ല അടിപൊളിയായിട്ട് ഡിസൈൻ വരയ്ക്കുന്നു. ഡിസൈൻ വരച്ചതിന് ശേഷം ഡിസൈൻ എല്ലാം ആദർശിൻ്റെ കൊണ്ട് കൊടുക്കുമ്പോൾ ആദർശിന് ഒറ്റ നോട്ടത്തിൽ നയന വരച്ചത് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ നയനയാണെന്ന് അറിയത്തില്ല. ഇതുപോലെ ശ്രേയ എന്നുള്ള പെൺകുട്ടിയുടെ ആ സെയിം പവിത്ര വരച്ചു കൊണ്ട് കൊടുത്തത് സെയിം ഡിസൈൻ ആണെന്ന് ആദർശിന് മനസ്സിലാവുന്നു. ആദർശ് അതെടുത്ത് വെച്ചിട്ട് ഇങ്ങനെ തിരിച്ചും മറിച്ചും എല്ലാം നോക്കുന്നുണ്ട്. പവിത്ര ഇനി ഇവിടെ വരാൻ വഴിയില്ലല്ലോ, പവിത്ര ഓഫീസിലുള്ളത് കണ്ടിട്ടാണല്ലോ ഞാൻ വന്നതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം ആദർശിന് നല്ല സംശയമുണ്ട്, പക്ഷേ ഒന്നും മനസ്സിലാവുന്നില്ല. അവസാനം ആദർശ് റിസൾട്ട് പറയാനെ കൊണ്ട് ഹോളിലേക്ക് പോകുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള പുതുപുത്തൻ എപ്പിസോഡുകൾക്കാണ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണും വരെ ബൈ.